എൻ്റെ പേര് കരീം.
ഈ ബീച്ചൻ്റെ വീടിൻ്റെ അടുത്താണോ താമസിച്ചുകൊണ്ടിരുന്നത്?
ബീച്ചേട്ടൻ്റെ വീടിൻ്റെ തൊട്ടിയായിരുന്നു എൻ്റെ ഞങ്ങളുടെ തറവാട്.
ചേട്ടൻ ആ സമയത്തുണ്ടായിരുന്നു? ഇന്നലെ ഉണ്ടായിരുന്നു?
ഇല്ല, ഞാൻ 10-ാം മൈലിലായിരുന്നു.
ഓഹോ.
രാത്രി ഒരു 9:30 10 മണിയായപ്പോൾ അനിയത്തി വിളിച്ചു, ഇങ്ങനെ വീട് പോയെന്ന് പറഞ്ഞു. അപ്പോൾ വീട് പോയെങ്കിൽ പോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, ഞങ്ങൾക്കൊന്നും പറ്റില്ല, നിങ്ങളെവിടെയാണ്? ഞങ്ങൾ ക്യാമ്പിലുണ്ട്. എവിടെ? അടിമാലി സ്കൂളിലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ തന്നെ വരാം എന്ന് പറഞ്ഞ് ഞാൻ അപ്പം തന്നെ വന്നു. വന്നിട്ട് പിന്നെ രാത്രി മൊത്തം അവിടെ തെരച്ചിൽ ഒരു 12 മണി 1 മണി വരെ നിന്നു. അപ്പോൾ ആ മറ്റേ ചേട്ടനെ കിട്ടിയില്ല. വെളുപ്പിന് 3 മണി 4 മണിക്കൊക്കെ കിട്ടിയ ആളെ. പിന്നെ അത് കഴിഞ്ഞ് മഴ പെയ്തില്ല, ഒരു ഗുണം കിട്ടിയാൽ മഴ പെയ്തെങ്കിൽ അവിടെ തെരച്ചിലൊന്നും നടക്കൂല. നമ്മുടെ ആ ഭാഗത്ത് തിരയാനോ നിൽക്കാനോ സ്ഥലം ഉണ്ടാവില്ല. അതുപോലെ അവസ്ഥയാണ്.
ചവിട്ടിയാൽ പോലും ഉറക്കില്ലായിരുന്നു.
അവിടെ പോലെ ഉറക്കില്ല. അപ്പം ആ മേളിൽ മണ്ണ് വരുന്നാൽ ഒരു കളി നടക്കില്ല, വെള്ളവും വരുമല്ലോ. അപ്പം അങ്ങനെ നമ്മളവിടെ നിന്ന് ആ ഭാഗത്തിൽ ഇന്നലെ ഇന്നും മഴ പെയ്തില്ല, അതിന് രക്ഷപ്പെട്ടു. പിന്നെ ഈ NHR കുത്തിപ്പറിച്ച് തവിടുപൊടിയാക്കി ഈ ജാക്കിയമ്പർ അടിച്ച് മണ്ണ് മൊത്തം ഇളകിയിരിക്കുമല്ലേ. അത് മേളിൽ വെട്ടി പിന്നെ ഭയങ്കര വലിയ ഒരാളിറങ്ങിയപ്പോഴുള്ള വിടവായിരുന്നു നീളത്തിൽ. അതിന് മിനിയാന്ന്.
എന്നാ ഈ വിടവ് കണ്ടേ? മിനിഞ്ഞാന്ന് കണ്ടായിരുന്നു.
ആ മിനിയാന്ന് കണ്ട് ഇന്നലെ അനിയന്മാർ അവിടെ കയറി ചെന്നു. അനിയനും അനിയത്തിയും വേറെ ആൾക്കാരെല്ലാവരും കൂടി കയറി ചെന്നു. കയറി ചെന്ന് മൊബൈലിൽ ഫോട്ടോ എടുത്തു. അതാണ് ഇന്നലെ അനിയത്തി ഇങ്ങോട്ട് വരാൻ കാരണം, ഇവിടെ സ്കൂളിലേക്ക് വരാൻ കാരണം. അപ്പോൾ ഇന്ന് ഉറപ്പായിട്ട് പോരും എന്നുള്ള ഉറപ്പാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു പോലീസുകാരും ബാക്കിയുള്ള ആൾക്കാരെല്ലാം സാർമാരെല്ലാം ചെന്ന് പറഞ്ഞു, നിങ്ങളവിടെ കിടക്കണ്ട, ഇവിടെ വീട്ടിൽ വന്ന് കിടന്ന സ്കൂളിൽ വന്ന് കിടക്കുക, അല്ലാണ്ട് അവിടെ കിടന്നാൽ ശരിയാവൂല എന്ന് പറഞ്ഞ് ബലമായിട്ട് ഇവർ വിളിച്ച് സ്കൂളിലേക്ക് വന്നാണ്. സ്കൂളിലേക്ക് വന്ന കാരണം രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എല്ലാവരും പോയേനെ.
എപ്പോഴും എല്ലാവരോടും എപ്പോഴാണ് സ്കൂളിലേക്ക് വന്നേ?
ഇന്നലെ സന്ധ്യയായപ്പോഴത്തേനും വന്നു.
സന്ധ്യയായപ്പോൾ വന്നേ.
ആ സന്ധ്യ എന്ന് പറഞ്ഞാൽ 5:30 4:30 5 മണി ആ ടൈമിലെത്തി. ആ അപ്പോൾ പിന്നെ ഒരു 8 മണി 9:30 ആയപ്പോഴാണ് ഈ സംഭവം ഉണ്ടാവണേ.
സംഭവം നടക്കുന്നത്.
അത് കഴിഞ്ഞപ്പോഴാണ് ഈ ആ പോകുന്നു, എല്ലാവരും പോകുന്നു.
എന്തോ ഒരു തോന്നലിന് പോകുന്നുവല്ലേ എല്ലാവരോടും കൂടിയിട്ട്.
അല്ലെ സാർമാരെല്ലാവരും ചെന്ന് സ്ട്രോങ്ങായിട്ട് പറഞ്ഞു.
പോലീസുകാരൊക്കെ വന്നായിരുന്നു.
അപ്പോൾ എല്ലാവരും വന്നു, എല്ലാ പോലീസുകാരും ഫയർഫോഴ്സും എല്ലാവരും വന്നു.
ആ
അപ്പോൾ ഇപ്പോൾ മാറിയ കാരണം ഇത് രക്ഷപ്പെട്ടു.
ആ പഞ്ചായത്തിൽ നിന്ന് വന്ന് പറഞ്ഞായിരുന്നു, മാറണമെന്ന് പറഞ്ഞായിരുന്നല്ലേ?
എല്ലായിടത്തും വന്നു. ആ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നു. അവർ അവരുടെ പറ്റുന്ന രീതിയിൽ എല്ലാവരും സഹായിച്ചു. നമ്മളാരും ഇതൊന്നും പറയില്ല. ഇന്നലെ ഇന്നും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ റോഡിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് റോഡ് പണിക്കാർ. അപ്പം NHR പറഞ്ഞു,
എന്താ ചേട്ടാ ഇങ്ങനെ സംഭവിക്കാൻ എന്താ കാരണം ചേട്ടന് തോന്നുന്നേ?
NHൻ്റെ ഈ റോഡ് പണിയാണ്. ഈ അതിനു മുമ്പിട്ട് 35 കൊല്ലമായി ഞങ്ങളവിടെ താമസിക്കണു. ഒരു പ്രശ്നമില്ല, ഒരു ഇടിച്ചിലുണ്ടായിട്ടില്ല.
ഇങ്ങനെ ഇടിച്ചിലൊന്നും ഉണ്ടായിട്ടില്ല
അപ്പോൾ ഈ NHR ഈ കംപ്രസർ വെച്ച്, വലിയ കംപ്രസർ വെച്ച് ഇടിച്ച് ഇത് മണ്ണ് മൊത്തം കീപ്പോട്ടായി, ഭൂമി കുലുങ്ങി.
ചേട്ടാ. ഒരു വൈബ്രേഷൻ ഉണ്ടായിരുന്നു ഈ റോഡിൻ്റെ.
ആ മേളിൽ കുത്തുമ്പോൾ താഴെ ഞങ്ങളുടെ തറവാട്ടിൽ വൈബ്രേഷനാലോ പിന്നല്ലേ.
അതല്ലേ? ആഹാ ആഹാ.
അതാണ് ഇത് പോരാൻ കാരണം.
സംഗതി.
ഈ ഹിറ്റാച്ചിക്ക് പണിതുകൊണ്ടിരുന്നപ്പം വൈബ്രേഷൻ ഉണ്ടായിരുന്നല്ലേ?
ഹിറ്റാച്ചി എത്രണ്ണോ, ഒന്നോ രണ്ടോണോ? ഹിറ്റാച്ചിയും JCB എത്ര, ഒന്നോ രണ്ടോ.
എത്ര വണ്ടി ഉണ്ടായിരുന്നു അവിടെ അന്ന്?
അവിടെ വണ്ടി ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. NHR അശ്രദ്ധയാണത്, അല്ലാണ്ട് വേറെ ഒന്നും.
അങ്ങനെ തന്നെ കുറച്ച് വിശ്വസിക്കുന്നല്ലേ?
ആ പിന്നെ ഉറപ്പായിട്ടും വേറെ ഒരു മാറ്റമില്ല. നാട്ടുകാർ ചെയ്ത് വെച്ചല്ല അത്, അതാണ് പ്രശ്നം.
എത്രയും പെട്ടെന്ന് ഒരു നല്ലൊരു വീട് ഭവനം ഉണ്ടാവട്ടെ നിങ്ങൾ.
ആ വീട് ഇവർക്ക് വീടെന്ന് പറഞ്ഞാൽ വീടിൻ്റെ അകത്ത് നിലവിൽ ഒരു ഉടുത്തേക്കണ മുണ്ടല്ലാതെ വേറെ ഒന്നുമില്ല.
അതല്ലേ?
പിന്നെ മണ്ണ് വരെ എടുക്കാം. ഒരു മൂന്നാളി പൊക്കത്തിൽ മണ്ണെടുപ്പുണ്ട് ആ വീടിൻ്റെ അകത്ത്.
മണ്ണ് കിടപ്പുണ്ട്.
അല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം മണ്ണിൻ്റെ അടിയിലുണ്ട്.
എല്ലാം നമ്മുടെ എല്ലാ സാധനങ്ങളും മണ്ണിനടിയിലുണ്ട്. ആഹാ.
മണ്ണിൻ്റെ അടിയിൽ നമ്മൾ ഇത് എടുത്ത്
ഇനി ചേട്ടാ അങ്ങോട്ട് ആ വീട്ടിലേക്ക് ഇനി പോകാനായിട്ട് ആ സ്ഥലത്തേക്ക് ഇനി ഒരു വീട് വെച്ചപ്പോൾ
അല്ല അവിടെ പോകാൻ വരാം. അവിടെ ജീവിതകാലത്ത് പോകില്ല. ഇനി മേളിൽ നിന്ന് മണ്ണ് ഇനിയും വന്നോണ്ടിരിക്കുക.
ഇനി വരാൻ സാധ്യതയുണ്ടല്ലേ?
മഴ പെയ്താ തീർന്നു.
ഈ പ്രദേശവാസികളെല്ലാം പറയുന്നത് ഇനി അവിടെ ഒരു താമസം അസാധ്യമാണ്, ഇനി ദുസ്സഹമാണ് അവിടെ താമസിക്കാനായിട്ട്. ഒരു നല്ലൊരു വീടും സൗകര്യങ്ങളും ഇവിടെ എല്ലാ ആൾക്കാർക്കും ഈ കോളനി താമസിക്കുന്ന എല്ലാ ആൾക്കാർക്കും വീടും സൗകര്യങ്ങളെല്ലാം വേണമെന്നാണ് പറയുന്നത്. കാരണം ഇനി അവിടെ ഒരു രീതിയിലും അവിടെ താമസിക്കാനായിട്ട്
ആ വേറെ മാർഗമൊന്നുമില്ല. ഈ 4 സെന്റ് കോളനിക്ക് താമസിക്കുന്ന ആൾക്കാരില്ല നമ്മൾ, വേറെ മാർഗമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വീട് സർക്കാർ നോക്കി നമുക്ക് എവിടെയും തരിക. ഇപ്പൊ ഒന്നുമില്ല.
അധികാരികളെല്ലാം ഉണർന്ന് പ്രവർത്തിച്ച് ഇതിന് ശാശ്വത പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്നാണ് ഈ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ആ ഉണ്ടായി. അതെ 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 അതെ.